നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
ചെറുതുരുത്തി കോഴിമാംപറമ്പ് പൂരം 2024 സാംസ്കാരികം ഏഴാം ദിനത്തിൽ നടന്ന വിവിധ പരിപാടികളുടെ ദൃശ്യങ്ങളിലേക്ക്.
സ്റ്റഡി ആയിട്ട് നിന്നോളൂ, അങ്ങോട്ട് സ്റ്റഡി ആയിട്ട്. കട്ട് ചെയ്യണ്ട, ഞാൻ കത്രിക തന്നല്ലേ ഉള്ളൂ. ശരി, കട്ട് ചെയ്തോ? എന്നാ കട്ട് ചെയ്തോളൂ. കട്ട് ചെയ്യാം, കട്ട് ചെയ്യാം, നമുക്കൊപ്പം കട്ട് ചെയ്യാം. ഒന്നുകൂടി കട്ട് ചെയ്തോ. ഇനി കട്ട് ചെയ്യണോ? ഇനി അതും കൂടെ അതിൻ്റെ ഉള്ളിലേക്ക് ഒന്ന് തള്ളി കൊടുക്കാം. അപ്പോൾ നമ്മുടെ കർച്ചീഫിന് എത്ര മൂലകളുണ്ട് ചേച്ചി? 4 മൂലകള്. 4 3 2 1 അല്ലേ? ആണോ? അപ്പൊ നമ്മള് വണ്ണിലൊന്ന് പിടിക്കുക. പിടിച്ചോ? പിടിച്ചോ? ഇനി റെഡി 1 2 3 എന്ന് പറയുമ്പോ വിടാ. വിട്ടോളൂ. എല്ലാവരും നല്ലൊരു കയ്യടി കൊടുക്കുക കേട്ടോ.
സൗണ്ട് കൂട്ട്, സൗണ്ട് കൂട്ട്.
ജയ ജയ നാഗ കേതന ജഗദീപതേ ജയ ജയ നാഗ കേതന ജഗദീപതേ ജയ ജയ നാഗ കേതന. നയ വിനയ ജലധേ നമാമി നിൻ പദ സരോരുഹം. നയ വിനയ ജലധേ നമാമി നിൻ പദ സരോരുഹം. ജയ ജയ നാഗ കേതന ജഗദീപതേ ജയ ജയ നാഗ കേതന ജഗദീപതേ ജയ ജയ നാഗ.
നില്ലട വേട നിന്നുടെ പല്ലുകൾ വെല്ലുകൾ എന്നിവ തള്ളിയുതിർപ്പാൻ. ഇല്ലൊരു സംശയം എന്നു പറഞ്ഞ്, ഇല്ലൊരു സംശയമെന്നു പറഞ്ഞ് വില്ലുവലിച്ചു കുലച്ചു കിരീടി. നല്ലൊരു ബാണമെടുത്തു തൊടുത്തു, നല്ലൊരു ബാണമെടുത്തു തൊടുത്തു, നല്ലൊരു ബാണമെടുത്തു തൊടുത്തു ഉല്ലസരാതിക്കിട്ടത വിട്ടു. ചെല്ലും പിഴയാകരനുടെ നേരെ, ചെല്ലും പിഴയാകരനുടെ നേരെ ചെല്ലുന്നതു കണ്ടംബരജാതികൾ എല്ലാം ഒന്നു വിറച്ചു തുടങ്ങി, എല്ലാം ഒന്ന് വിറച്ചു തുടങ്ങി എല്ലുകുലുങ്ങീലന്തകവൈരി.
പാത്രമില്ലാതുഴന്നു ഭക്തിയുടനെ വൃത്തിയാക്കി തൃപ്തിയോടെ കൊടുത്തയപ്പതിനായി. ആർത്തി കൊണ്ടു പാത്രമില്ലാതുഴന്നു ഭക്തിയുടനെ കൊടുത്തു കീറി മുഷിഞ്ഞതായ പുടവ ഛേദിച്ചെടുത്തു. പൊതിഞ്ഞു കെട്ടി കിഴിയതാക്കി കൊടുത്തു വിപ്രൻ കരത്തിൽ. കൊടുത്തു കീറി മുഷിഞ്ഞതായ പുടവ ഛേദിച്ചെടുത്തു. പൊതിഞ്ഞു കെട്ടി കിഴിയതാക്കി കൊടുത്തു വിപ്രൻ കരത്തിൽ. മടിക്കരുതേ എനിക്ക് കാന്ത നടക്ക ഇനി വേഗ.
ഹായ്, നമസ്കാരം. ഞാൻ കല്ലുവാണ്. Chelakkara Thonurkara AUPS 110 വർഷങ്ങളുടെ നിറവിലാണ്. 110-ാം വാർഷികാഘോഷങ്ങൾ, ഗംഭീര പരിപാടികളാണ്. അതിന്റെ ഭാഗമായിട്ട് ഞാനും എത്തുന്നു തോണൂർക്കരയിലേക്ക്. ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഫെബ്രുവരി 29-ാം തീയതി വൈകുന്നേരമാണ് പരിപാടി നടക്കുന്നത്. ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമുക്ക് പാട്ടും ഡാൻസും മാജിക്കും മേളവുമായിട്ട് അടിച്ചു പൊളിക്കാം.